Hello all, welcome back. Jaipur cotton to പീസിന്റെ ഒരുപാട് കളക്ഷൻസ് വീണ്ടും റീസ്റ്റോക്ക് ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് നല്ല നല്ല പ്രിൻറ്റ്സ് അവൈലബിൾ ആണ്. 2.5 മീറ്ററാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. 2.5 മീറ്റർ തന്നെയാണ് ബോട്ടം ലെങ്ത്തും വരുന്നത്. നിങ്ങളുടെ ഇഷ്ടാനുസരണം ഏത് ഡിസൈനിൽ വേണമെങ്കിലും നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ് വരുന്നത്. വേണമെന്നുണ്ടെങ്കിൽ ലൈനിങ് ഇല്ലാതെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതുമാണ് കേട്ടോ. പ്രൈസ് വരുന്നത് 650 രൂപയാണ്. ആൾ ഇന്ത്യ ഡെലിവറിയും ഫ്രീ ഷിപ്പിങ്ങും അവൈലബിൾ ആണ് കേട്ടോ. മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീൻ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇഷ്ടപ്പെട്ട മെറ്റീരിയലിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീൻ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. മെസ്സേജ് ത്രൂ മാത്രമേ നമ്മൾ ഓർഡറുകൾ സ്വീകരിക്കുന്നുള്ളൂ. കാൾ ചെയ്യുവാണെങ്കിൽ നമുക്ക് എപ്പോഴും കോൾ അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞോളണമെന്നില്ല. എല്ലാ മെസ്സേജസിനും നമ്മൾ റിപ്ലൈ തരുന്നതാണ് കേട്ടോ. മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവുന്നതിന് മുന്നേ തന്നെ മെസ്സേജ് അയക്കുക.